നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് നാട്ടിൽ നിന്ന് പോയി വന്നു കഴിഞ്ഞ് എന്നോട് സംസാരിച്ചപ്പോൾ അവൻ പറയുകയുണ്ടായി, നാട്ടിലോട്ട് പോയപ്പോഴും തിരിച്ചുള്ള വരവിലും വിമാനയാത്ര വളരെ ബോറിംഗ് ആയിരുന്നു. അതിനവൻ പറഞ്ഞ പ്രധാന കാരണം വിമാനത്തിൽ ടിവികളൊന്നും ഇല്ലായിരുന്നു, കുട്ടികൾ വളരെ ഡിസ്റ്റേബ്ഡ് ആയിരുന്നു എന്ന്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ടൊക്കെ നാട്ടിലോട്ടൊക്കെ പോകുമ്പോൾ ടിവിയും മറ്റു കാര്യങ്ങളൊന്നും വിമാനത്തിലില്ല, അല്ലെങ്കിൽ വിമാനത്തിൽ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ അവനോട് ചോദിച്ചു, നമുക്ക് നമ്മുടെ മൊബൈലിലോ ടാബിലോ അവരുടെ വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഫ്ലൈറ്റ് മോഡിലിട്ടിട്ട് വൈഫൈ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സിനിമകളും അല്ലെങ്കിൽ ഗെയിംസ് അല്ലെങ്കിൽ പാട്ട് ഇതൊക്കെ ആസ്വദിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പം അവനെ സംബന്ധിച്ചോളം അങ്ങനൊരു അറിവ് അവനില്ലായിരുന്നു. ഞാനപ്പോൾ കരുതി ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന്. കാരണം ഞാൻ തിരിച്ചു വന്നപ്പോഴും പല ആൾക്കാരും ഫ്ലൈറ്റിലുള്ള ക്യാബിൻ ക്രൂസിനോടൊക്കെ ചോദിക്കുന്നത് ഞാൻ കണ്ടു, എന്താ TV ഒന്നുമില്ല, എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമാകുമെന്ന് കരുതുന്നു. നിങ്ങൾക്കറിയാവുന്ന കാര്യമാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക, അറിയത്തില്ലാത്ത കാര്യമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് ഇത് ഷെയർ ചെയ്യാൻ കൂടെ ശ്രമിക്കുക. അപ്പോൾ എങ്ങനെ നമുക്ക് വിമാനത്തിൽ നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ നമ്മുടെ ടാബിലോ അവർ പ്രൊവൈഡ് ചെയ്യുന്ന സിനിമകളും മറ്റ് ആക്ടിവിറ്റീസും നമുക്ക് കണക്ട് ചെയ്ത് നമുക്ക് എൻജോയ് ചെയ്യാമെന്നുള്ളതാണ് ഈ വീഡിയോയിൽ തുടർന്ന് പറയുന്നത്. കാണുക. ഉദാഹരണത്തിന് ഫ്ലൈറ്റ് മോഡിലിട്ടിട്ട് നമ്മൾ വൈഫൈ സെർച്ച് ചെയ്യുമ്പം ഈ ബോക്സ് എന്നൊരു നെറ്റ്വർക്ക് കിട്ടും. ആ നെറ്റ്വർക്ക് സെലക്ട് ചെയ്ത് നമ്മളതിലേക്ക് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് നമ്മൾ രജിസ്റ്റർ ചെയ്യുക നമ്മുടെ ഡിവൈസ്. നോർമലി ഇത് ഗൂഗിൾ ക്രോമിൽ എടുക്കുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ വൺസ് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ ദാ ഈ കാണുന്ന പോലെ തന്നെ അതിൽ മ്യൂസിക്, TV, songs അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും. ഇത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് സെലക്ട് ചെയ്യാം. സിനിമകൾ സെലക്ട് ചെയ്യാം, പാട്ട് സെലക്ട് ചെയ്യാം, ഗെയിംസ് കളിക്കേണ്ടവർക്ക് ഗെയിംസ് സെലക്ട് ചെയ്യാം. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ മൊബൈലിലോ അല്ലെങ്കിൽ നമ്മുടെ ടാബിലോ ഈ ഒരു ഫെസിലിറ്റി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ നോർമലി ഹെഡ്സെറ്റോ മറ്റെന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. കുട്ടികൾക്കൊക്കെ കളിക്കാൻ ഇഷ്ടം പോലെ ഗെയിംസ് പല എയർക്രാഫ്റ്റുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓരോ എയർക്രാഫ്റ്റിൻ്റെയും സിസ്റ്റംസ് ഓരോ രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ പേര്. ഞാനിപ്പം യാത്ര ചെയ്തത് ഇത്തിഹാദിലാണ്. ഇത്തിഹാദിൻ്റെ അതിൻ്റെ പേര് ഇ ബോക്സ് എന്നാണ്. മറ്റ് വിമാനത്തിന് വേറെ രീതിയിലായിരിക്കും പേരെന്നേ ഉള്ളൂ, പക്ഷേ പ്രൊസീജിയേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.